രാവിലെ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുത്തല്ലോ എളുപ്പത്തിൽ. അത് നമുക്ക് കിഴങ്ങും തക്കാളി മാത്രം വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്കത് ഇതുപോലെ തക്കാളിയും കിഴങ്ങും മാത്രം മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, ചോറിന് കുട്ടികൾക്ക് കൊടുത്തുവിടുകയും ചെയ്യാം. രാവിലെ ഇനിയിപ്പം ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഒപ്പം എടുക്കാനായിട്ടും അതും എളുപ്പമുണ്ട് കേട്ടോ. വെറും 5 മിനിറ്റ് മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഞാൻ ഇതായതുണ്ടല്ലോ ഒരു 2 വാളം പരിപ്പൊന്ന് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കഴുകിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കിഴങ്ങും തക്കാളി ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയൊരു കിഴങ്ങായതുകൊണ്ട് തന്നെ ഒരു കിഴങ്ങായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ 2 കിഴങ്ങ് എടുക്കട്ടെ, ചെറുതാണ് എടുക്കുന്നതെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് ഒരു കിഴങ്ങ് അങ്ങ് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തക്കാളി ഇടുമ്പോൾ എന്ന് പറയുമ്പം നമുക്ക് പുളിയുടെ ആവശ്യമില്ല, നമുക്ക് പുളി ഇട്ട് കൊടുക്കണ്ട, തക്കാളി ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ. കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ അതായത് ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഹാഫ് സവാള കേട്ടോ, സവാളയും ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഫ്ലേവർ കിട്ടാനായിട്ട്, സാമ്പാറിൻ്റെ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്കൊരു 2-3 ചുള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. വെളുത്തുള്ളിയും കൂടെ കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. വെള്ളം നിങ്ങൾക്ക് എന്തോരം ഈ ചാറിന് എന്തോരം കൊഴുപ്പ് വേണമെന്ന് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പം അതിലേക്ക് തന്നെ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ നിങ്ങൾക്ക്. ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഇത്ര ഞാൻ പച്ചക്കറി ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു പച്ചക്കറി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഞാനിങ്ങനെ സാമ്പാർ ഉണ്ടാക്കുന്നത് രാവിലെ എളുപ്പമാണ്. കുട്ടികൾക്ക് രാവിലെ കൊടുത്തു വിടുകയും ചെയ്യാം. നമുക്ക് രാവിലെ അപ്പത്തിനും ഇടിയപ്പത്തിനും, സോറി ഇടിയപ്പമല്ല, ഇഡ്ഡലി ദോശയ്ക്കൊക്കെ എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒരു കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 4-5 വിസിലടുപ്പിച്ച് വേവിച്ചിട്ടുണ്ട്. ആ പരിപ്പ് വേവണേൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതാ പരിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതേസമയം നമ്മുടെ കിഴങ്ങ് അധികം വെന്തും പോയിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ തക്കാളി നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞുകയും ചെയ്തു കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടും. ഇനി നിങ്ങൾക്ക് വെള്ളം ചേർക്കണം, ഇത് കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു കൂട്ടത്തിലേക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും മല്ലിപ്പൊടി ഒന്നും ഇടാത്ത എന്നാന്ന്. പക്ഷേ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ പോലും ഈ ഒരു സാമ്പാർ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഇത്തിരി 2 സ്പൂണോളം സാമ്പാറിൻ്റെ പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു കറിയിലേക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിക്കുന്നുണ്ടേ. ഇനി നമുക്ക് തീ ഒന്ന് ഓണാക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഞ്ഞി തിള തിളയ്ക്കാവുന്ന രീതിയിൽ, ഒരുപാട് ഇങ്ങനെ വെട്ടി തിളപ്പിക്കണ്ട, ഒരു കായത്തിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകും. അപ്പം സാമ്പാറിൻ്റെ പൊടി നമ്മൾ ഇട്ടതിന് ശേഷം ഒരുപാട് തിളയ്ക്കാതെ നമുക്ക് നോക്കാം കേട്ടോ. ഒരു കുഞ്ഞി തിള തിളയ്ക്കാൻ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് താളിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചെറിയൊരു കുഞ്ഞി തിള വന്നു കഴിഞ്ഞപ്പം ഞാനിപ്പോൾ ഇതാ ഒരു തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് താളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ താളിക്കാനായിട്ട് എടുക്കുന്നത് ഇത്തിരി കടുക് പൊട്ടിക്കാറുണ്ട്, അതുപോലെ തന്നെ ഉലുവ ഒന്ന് പൊട്ടിക്കും കേട്ടോ. ഉലുവയും പൊട്ടിച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്തില്ല കേട്ടോ. എളുപ്പത്തിന് പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ കറി രാവിലെ റെഡിയായി തട്ടി കാണുന്നത്. അപ്പോൾ രാവിലെ പിള്ളേരെ വിടുന്നതിൻ്റെ തിരക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ വറ്റൽമുളക് താളിച്ചിട്ടില്ല. പക്ഷേ കറി നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു കൂട്ടത്തിലേക്കുണ്ടല്ലോ ഞാൻ കായം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്യാമറയിൽ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അതിന് കായം ഇടാത്ത എന്നാ ചോദിക്കരുത്, കായം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. രാവിലെ എളുപ്പമാണ്, കുട്ടികൾക്ക് കൊടുത്തും വിടാം. നമുക്ക് രാവിലെ തന്നെ പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ എടുക്കാം, ഇഡലി അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ കൂട്ടത്തിൽ എടുക്കാൻ പറ്റിയ സാമ്പാറാണ്. എളുപ്പമാണ്, ഉണ്ടാക്കി നോക്കുക. നല്ലൊരു കാണാം. ബൈ.